ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ഇന്ന് നമ്മളൊരു നക്ഷത്രത്തിനെ പറ്റിയാണ് പറയാൻ പോണത്. ദാമ്പത്യ വിഷയത്തില്, പ്രണയ വിഷയത്തില് വളരെ ഗവനമായിട്ടിരിക്കേണ്ട ഒരു നക്ഷത്രമാണ് ഇതേതാണെന്ന് ഈ വീഡിയോയിൽ നമുക്ക് നോക്കാം. അതിനുമുമ്പ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ നാനൂറ്റമ്പതിൽ കൂടുതൽ വീഡിയോകളുണ്ട്. ഒരു പകുതിയോളം വീഡിയോകൾ കേരള അസ്ട്രോളജിയിലെ ഹോരാശാസ്ത്രം, ദശാധ്യായി, ഫലദീപിക, സാരാവലി, ബൃഹജ്ജാതക പദ്ധതി, ഇത്തരത്തിലുള്ള അടിസ്ഥാന ഗ്രന്ഥങ്ങളിലെ പ്രശ്നമാർഗം, പ്രശ്നാനുഷ്ഠാന പദ്ധതി, ഇതേമാതിരിയുള്ള ഗ്രന്ഥങ്ങളിലെയും പ്രമാണസഹിതമുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് പഠിക്കാൻ ചെയ്തു വച്ചിരിക്കുന്നതാണ്. പിന്നെയുള്ള വീഡിയോകൾ tamil astrology യിലെ പല ലൈനേജിൽ നിന്നുള്ള പല ലൈനേജ്, പല സിസ്റ്റംസ് ഉണ്ട് tamil astrology യിൽ, അതിലെ വീഡിയോകളാണ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. ലൈവ് വീഡിയോകൾ ഫുൾ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ലൈവ് വീഡിയോന്റെ ലിസ്റ്റിൽ പോയി നോക്കിയാൽ ഫുൾ ക്ലാസ്സുകളും കിട്ടും. ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇത് ഉപകാരപ്പെടുത്തി നിങ്ങളുടെ ജ്യോതിഷ അറിവിനെ കുറച്ച് കൂട്ടാൻ സാധിക്കും. ഇന്ന് പറയാൻ പോണ നക്ഷത്രം ചിത്തിര. ഇന്ന് നമ്മൾ D N A astrology വെച്ചിട്ടാണ് പറയണത്. പല മ്യൂട്ടേഷൻ തിയറികളിലും ഇത് കണ്ടേക്കും. Original D N A D N A astrology എന്താണെന്ന് അറിയില്ലെങ്കിൽ നമ്മൾ ലൈവ് വീഡിയോ ഒന്ന് രണ്ട് മൂന്നെണ്ണം കിടക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ, അത് നോക്കിയാൽ മതി. അപ്പോൾ ചിത്തിര നക്ഷത്രത്തില് ഒരു പെൺകുട്ടി ജനിച്ചാൽ ബി കെയർഫുൾ. ഇത് ട്രഡീഷണൽ അസ്ട്രോളജിയിൽ പറയുകയാണെങ്കിൽ ചൊവ്വയുടെ നക്ഷത്രമാണ്. ഇപ്പൊ എടുത്തുചാട്ടം കൂടുന്നു വേണമെങ്കിൽ പറയാം. കാലപുരുഷന്റെ ഏഴാം ഭാവത്തിലും ആറാം ഭാവത്തിലും വരുന്ന നക്ഷത്രം കൂടിയാണ്. അതായത് കന്നിയിലും തുലാത്തിലും വരും. ഉത്തരമുക്കാലത്തം ചിത്തിരയിലര, കന്നിയിൽ വരുന്ന ആ അരഭാഗം ആദ്യത്തെ അർത്ഥം. ചിത്തിരയിലര, ചോതി, വിശാഖം മുക്കാല്, ഇത് വരുന്ന തുലാത്തിൽ വരുന്ന. അപ്പൊ ആ ചിത്തിര രണ്ട് പൂർവ അർത്ഥം ആറാം ഭാവം കാലപുരുഷന്റെ, ഉത്തരാർത്ഥം ഏഴാം ഭാവം. ഉത്തരാർത്ഥത്തിൽ വരുന്ന ചിത്തിരയെ നക്ഷത്രം ചൊവ്വ ശുക്രൻ കോമ്പിനേഷനാണ്.
അത് ദാമ്പത്യ വിഷയത്തിൽ പ്രശ്നം ഉണ്ടാവും, ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് എടുക്കേണ്ടത്. കാര്യം ചിത്ര ആർദ്ര പണി ദേവരാൽ ശതഭിഷക് എന്ന് പറയുന്ന പ്രമാണം നിങ്ങൾ നോക്കിയാൽ അറിയാം. ആദ്യം പറയുന്ന ചിത്തിരയാണ് ദാമ്പത്യ പ്രശ്നം കാണിക്കുന്ന നക്ഷത്രത്തിൽ പെടുന്ന. അത് കാലപുരുഷന്റെ ഏഴാം ഭാവത്തിലിരിക്കുന്നതാണെങ്കിൽ ദാമ്പത്യ വിഷയം, ആറാം ഭാവത്തിലിരിക്കുകയാണെങ്കിൽ പ്രേമിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കാലപുരുഷന്റെ അഞ്ചാം ഭാവം പ്രണയസ്ഥാനത്തിന്റെ പ്രണയസ്ഥാനം ആറാം ഭാവത്തിന് പന്ത്രണ്ടായി വരുന്നതാണ്. ഇത് ഇത്രയും പറഞ്ഞ ട്രഡീഷണൽ astrology പ്രകാരം. ഇനി D N A astrology പ്രകാരം സ്ട്രെയിറ്റ് നമുക്ക് എടുക്കാവുന്നത് ചിത്തിര എന്നത് ശുക്രന്റെ കർമ്മപ്പതിവുള്ള നക്ഷത്രമാണ്. ശുക്രൻ കർമ്മപ്പതിവ് അഥവാ ശുക്രന്റെ ശാപം കിട്ടിയ നക്ഷത്രം എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ജന്മത്തില് ശുക്രന്റെ പ്രവൃത്തികൾ, അതായത് ദാമ്പത്യം, പ്രണയം, ഇന്റിമ ഇന്റിമേറ്റ് ആവുക, അതായത് ഇന്റിമസി എന്നൊക്കെ പറയുന്ന കാര്യം ഇവര് റോങ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാവുകയോ ആരെങ്കിലും തേക്കുകയോ ദാമ്പത്യ വിഷയത്തിൽ പ്രശ്നം ഉണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ശുക്രന്റെ കർമ്മ കിട്ടും. ആയതുകൊണ്ട് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് പുരുഷന്മാർക്കും ഇത് കോമൺ ആണ്, നമ്മൾ എച്ചരിക്ക കൊടുക്കാൻ, അതായത് ബി കോഷ്യസ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഗൈഡൻസ് അസ്ട്രോളജിയാണ് mainly D N A guidance ആണ് കൊടുക്കുന്നത്. അപ്പൊ ബി കോഷ്യസ്, ഇത് ശ്രദ്ധിക്കേണ്ടതാണെന്ന് പറയാൻ വേണ്ടിയാണ് പറയുന്നത്. അതുകൊണ്ട് ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച പ്രണയത്തിൽ പോയി ചാടാതിരിക്കുക, ദാമ്പത്യ വിഷയത്തിൽ വളരെ ആപ്റ്റായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക, കെട്ടപ്പഴക്കങ്ങളുള്ള ആളുകളെ പ്രേമിക്കാതിരിക്കുക. ഓ പുകവലി, മദ്യപാനം, ചെറിയ സ്റ്റഫ് ഇങ്ങനെയൊക്കെ എന്റേത് മാറിക്കോളുമെന്ന് ചിന്തിച്ചിട്ട് ചെയ്യാതിരിക്കുക, പണി കിട്ടാൻ സാധ്യത വരും. ഇതിലടുത്തൊരു കാര്യം, ഇങ്ങനെ ഇരിക്കെ തന്നെ രണ്ട് കണക്ഷൻസ് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. ഏത് ലഗ്നമായാലും സപ്പോസ് നമുക്ക് ഒരു ലഗ്നം എടുക്കാം, ധനു ലഗ്നം, ഏഴാം ഭാവം, ഓൾറെഡി ഏഴാം ഭാവം ശുക്രൻ കർമ്മയായിട്ട് കണക്റ്റഡ് ആണെന്ന് പറയും. ഓ അപ്പൊ നിങ്ങൾ ആലോചിക്കും, അയ്യോ ഇതെന്താ ശുക്രൻ കർമ്മ അല്ലല്ലോ, ബുധൻ അല്ലെ ഏഴാം ഭാവം എന്ന്. ഡി എൻ എ അനുസരിച്ച് ശുക്രൻ കർമ്മയുണ്ട്. ഇനി ട്രഡീഷണൽ astrology അനുസരിച്ചിട്ടും പ്രശ്നമാണ്, ഏഴാം ഭാവം ബാധാസ്ഥാനമാണ് ധനുവിന്. എല്ലാം കമ്പൈൻ ചെയ്ത് വരുന്നുണ്ട്. ഞാൻ കമ്പാരിറ്റീവ്ലി വീഡിയോ ഇടാറുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകൾ നടത്തുമ്പോഴും കമ്പാരിറ്റീവ് വീഡിയോസ് നമ്മൾ ചെയ്ത് പഠിപ്പിക്കാറുണ്ട്. ഓക്കെ, അപ്പോ ഇവിടെ ഏഴാം ഭാവത്തിന് ഓൾറെഡി ശുക്രൻ കർമ്മയുണ്ട്. ഇനി ഈ ഏഴാം ഭാവവുമായിട്ട് മൂന്നാം ഭാവാധിപൻ കണക്ട് ആയാൽ ദാമ്പത്യ പ്രശ്നം വരാം. ശനി ഏഴിൽ നിൽക്കുക, ഇവിടെ ബുധൻ വന്ന് മൂന്നിൽ നിൽക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ദാമ്പത്യത്തിന് പ്രശ്നം ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് വളരെ ശ്രദ്ധിച്ച് വിവാഹ കാര്യങ്ങൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കണം. പ്രേമിച്ച് കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ ഇത് വളരെ കെയർഫുൾ ആയിരിക്കണം. ഇനി ഈ മൂന്നാം ഭാവാധിപതി അഞ്ചിലെങ്കിലും ഇരുന്നാലോ, ആ അഞ്ചിലിരുന്ന് കഴിഞ്ഞപ്പോ നിങ്ങൾ ആലോചിക്കും ചേട്ടാ ഇത് നീചരാശിയാണെന്ന്. ആ നീചരാശിയുടെയും പ്രശ്നം സംഭവിക്കും. മൂന്നാം ഭാവാധിപന് അഞ്ചിലിരിക്കുക എന്നുള്ള മൂന്ന് അഞ്ച് കണക്ഷൻ, ശുക്രൻ കർമ്മ ചിത്ര നക്ഷത്രത്തിന് അഞ്ചാം ഭാവത്തിൽ പ്രണയ സ്ഥാനത്ത് കിട്ടിയെന്നും തേക്കപ്പെടാനും, ആണായാലും പെണ്ണായാലും തേക്കപ്പെടാനും, തേക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ പറഞ്ഞാണ്, പ്രണയത്തിൽ വഞ്ചിതരാവുക, ഇത്തരത്തിലുള്ള വിഷയം അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് എടുക്കുകയും വേണം. അപ്പോൾ പറഞ്ഞു വന്നത് വളരെ സിമ്പിളാണ്. ഡി എൻ എ അസ്ട്രോളജിയുടെ ചില റൂളുകൾ അപ്ലൈ ചെയ്തിട്ടാണ് ഇവിടെ പറഞ്ഞത്. ചിത്ര നക്ഷത്രവും ശുക്രന്റെയും ഭാവ അമൈപ്പുകളും വെച്ചിട്ടാ പറഞ്ഞ. അപ്പൊ നിങ്ങൾ മൂന്നാം ഭാവം എന്താണ് എന്നുള്ളതൊക്കെ, മൂന്നാം ഭാവത്തിന്റെ പ്രാധാന്യം ഒക്കെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ലൈവ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലൈവ് എന്ന ചാനലിൽ ലൈവ് എന്ന് കിടക്കുന്നിടത്ത് പോയി കണ്ടാൽ ലോങ് വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടും. ഷോർട്ട് വീഡിയോകൾ കാണുന്നവർ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഒരു വിഷയം ഫുള്ള് മനസ്സിലാക്കണമെങ്കിൽ ലോങ് വീഡിയോ കാണുക. ഇനി നിങ്ങളുടെ ജാതകത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ ഡീപ്പായിട്ട് നോക്കണം, എപ്പ ഇത് കുഴപ്പം വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഡീപ്പായിട്ട് അറിയണമെങ്കിൽ കൺസൾട്ടേഷന് വേണമെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കർമ്മ അസ്ട്രോളജി നിങ്ങൾക്ക്, അതായത് D N A, original D N A എന്ന പേരിൽ പഠിക്കണം എന്നുണ്ടെങ്കിൽ പതിനഞ്ച് രൂപ പത്ത് രൂപ, അതായത് പതിനായിരം രൂപ ഒന്നും ആവശ്യമില്ല. അതിൻ്റെ മൂന്നിലൊന്ന് പോലും മേടിക്കാതെ നമ്മൾ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.